വ്യാജപ്പട്ടയം നിർമ്മിച്ചും ഭരണത്തിന്റെ സംരക്ഷണത്തിലും ഭൂമി കയ്യേറ്റ മാഫിയയെ സർക്കാർ രക്ഷപ്പെടുത്തുകയാണെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. സർക്കാരിനെ കബളിപ്പിച്ച് വ്യാജരേഖ സൃഷ്ടിക്കുന്ന കയ്യേറ്റ മാഫിയയെ പൂർണ്ണമായും സംരക്ഷിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. വിവാദമാകുമ്പോൾ ഭൂമി തിരിച്ചുപിടിച്ചാലും വ്യാജപ്പട്ടയമുണ്ടാക്കുന്ന യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. ചൊക്രമുടിയിലാണെങ്കിലും പരുന്തുംപാറയിലാണെങ്കിലും യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന സർക്കാർ കയ്യേറ്റ മാഫിയയുടെ കയ്യിലെ കളിപ്പാവയാണെന്നും ഡീൻ കുര്യാക്കോസ് ആരോപിച്ചു.
കയ്യേറ്റ മാഫിയ എന്ന് പറയുന്നത് കള്ളപ്പട്ടയമുണ്ടാക്കി സർക്കാരിനെ വഞ്ചിച്ച് കോടികൾ സമ്പാദിച്ച് കടന്നു പോകുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ പരുന്തുംപാറ വിഷയം ഉൾപ്പെടെ വസ്തുനിഷ്ഠമായ അന്വേഷണം സർക്കാർ തലത്തിൽ നടത്തണമെന്ന് ആവശ്യപ്പെടുകയാണ്. കേവലം ഉപരിപ്ലവമായിട്ടുള്ള അന്വേഷണങ്ങൾ കൊണ്ട് മാത്രം ഇവിടെ കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനുള്ള ഇച്ഛാശക്തി ഈ സർക്കാരിനില്ല എന്നുള്ളത് വ്യക്തമാണ്. പരുന്തുംപാറയിലെയൊക്കെ ഏക്കർ കണക്കിന് ഭൂമിയാണ് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. അവിടെ സർക്കാരിനെ വഞ്ചിച്ച് കള്ളപ്പട്ടയമുണ്ടാക്കി അത് കൈമാറ്റം ചെയ്ത്, അതോടൊപ്പം തന്നെ അത് കൈവശം വെച്ച് ഒക്കെ തന്നെ ഭരണ നേതൃത്വത്തിലുള്ള ആളുകളുടെ ഒത്താശയോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഭരണ നേതൃത്വം തന്നെയാണ്. ഈ ഭരണ നേതൃത്വത്തിന്റെ ഈ നെറുകെട്ട കൊള്ളക്കെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും തുടർന്ന് വരുന്ന- വരുന്ന ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാക്കന്മാർ ഉൾപ്പെടെ ഈ സംഭവ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി കടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.